بسم الله الرحمن الرحيم. الحمد لله الكريم المعبود، والصلاة والسلام على خير نبي خير محمود، على آله وأصحابه الداعين إلى خير الشرائع والحدود. ബഅസിനെ കുറിച്ച്, പരലോക ജീവിതത്തെക്കുറിച്ച്, രണ്ടാമതും ജന്മം നൽകപ്പെടുന്നതിനെക്കുറിച്ച് ധാരാളം തെളിവുകൾ ഖുർആനിൽ തന്നെ പല സൂറത്തുകളിലായിട്ട് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ആ കഴിവിനെ അത് സമർത്ഥിക്കുന്ന പലതും പല ചരിത്ര വസ്തുക്കളും ദുനിയാവിൽ നിന്ന് തന്നെ അതുപോലെ മരിച്ച് മണ്ണടിഞ്ഞ് വർഷങ്ങളോളം കഴിഞ്ഞിട്ട് അവരെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന ചരിത്രം അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. അൽ ബഖറയിൽ ഒരു ചരിത്രമുണ്ട്. ഔ കല്ലദീ മർറ അലാ ഖർയത്തിൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ. ഒരു നാട് തകർന്നടിഞ്ഞ് അതിലെ നിവാസികൾ അടക്കം എല്ലാവരും ചത്തുപോയ ഒരു ചരിത്രമുണ്ട്. ആ നാട്ടിലൂടെ കടന്നുപോയ ഒരാൾ അന്നാ യുഹ്യീ ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ, ഈ നാടിനെ, ഈ നാട്ടുകാരെ അള്ളാഹു സുബ്ഹാനഹു വതആല എങ്ങനെ ഹയാത്താക്കുവാനാണ്? ഇത് മരിച്ചു മണ്ണടിഞ്ഞ് പൊടിഞ്ഞു പോയില്ലേ, ഇവരെയൊക്കെയും രണ്ടാമത് ഹയാത്താക്കുമെന്നോ എന്ന് പറഞ്ഞപ്പോൾ ഫഅമാതഹുല്ലാഹു മിഅത ആം, എന്നാ നിനക്ക് തന്നെ ബോധ്യപ്പെടുത്തി തരാമെന്ന നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അപ്പോൾ തന്നെ അയാളെ അങ്ങ് മരിപ്പിച്ചു. മിഅത ആം, നൂറ് വർഷം. നൂറ് വർഷം കഴിഞ്ഞിട്ട് സുമ്മ ബഅസ, അയാളെ രണ്ടാമതും ജനിപ്പിച്ചു. ഹയാത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, കം ലബിസ്ത, എത്ര ഇവിടെ നീ കിടന്നത്, എത്ര താമസിച്ചു ഇപ്പോ? യൗമൻ ഔ ബഅദ യൗം, ഒരു പകൽ അല്ലെങ്കിൽ ഒരു ഭാഗിക പകൽ, അത്രയല്ലാതെ ആയിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. ഒരല്പനേരം ഉറങ്ങി എഴുന്നേറ്റതുപോലെ തോന്നി. അപ്പൊ അദ്ദേഹത്തോട് അള്ളാഹു പറഞ്ഞു, ബൽ ലബിസ്ത മിഅത ആം, എന്നാൽ നീ മരിച്ചിട്ട് നൂറ് വർഷം കഴിഞ്ഞു. അപ്പൊ അത് വിശ്വസിക്കാൻ തോന്നൂല, ഒരു ദിവസമേ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്ന അയാളോടാ പറയുന്നത് നൂറ് വർഷം കഴിഞ്ഞുവെന്ന്. ഫൻളുർ ഇലാ തആമിക വശറാബിക ലം യതസന്ന, നിന്റെ കൂടെ ഉണ്ടായിരുന്ന ഭക്ഷ്യവസ്തു, അന്നപാനീയം, അതൊന്നും ഒരു മാറ്റവുമില്ലാതെ ഉണ്ട്, നോക്കി നോക്ക്, റെഡി തന്നെ, അങ്ങനെ തന്നെ. എന്നാ വൻളുർ ഇലാ ഹിമാരിക, നീ യാത്ര ചെയ്ത് വന്ന കഴുത ഉണ്ടല്ലോ, അതും നോക്ക്, കഴുത ചത്ത് അവിടെ ചത്ത് കിടക്കുകയാണ്, എല്ലും പൊട്ടുമായി അവിടെ നിൽക്കുകയാണ്. വലിനജി അലക ആയത്തൽ ലിന്നാസ്, ഇതൊക്കെ ഞാൻ നാം ചെയ്തത് നിനക്കും ജനങ്ങൾക്കുമൊക്കെ ഒരു വൻ ദൃഷ്ടാന്തമാകാനാണ്. വൻളുർ ഇലൽ ഇളാമി കൈഫ നുൻസിസുഹാ, ഈ എല്ലുകളെ നാം എങ്ങനെയാണ് പുറംജനിപ്പിക്കുന്നതെന്നും അതിനെ നാം എങ്ങനെയാണ് എഴുന്നേൽപ്പിക്കുന്നതെന്നും അതിനെ നാം മാംസം സുമ്മ നക്സുഹാ ലഹ്മ, നാം അതിനെ മാംസം പൊതിയുന്നതും പഴയപടി കുതിരയാ കഴുതയായി മാറുന്നതും എങ്ങനെയെന്ന് നോക്കി നിന്നോ എന്ന് പറഞ്ഞ് അദ്ദേഹം നോക്കി നിൽക്കെ ആ കഴുത പഴയപടിയായി മാറുന്നു. ഫലമ്മാ തബയ്യന ലഹു ഖാൽ, അദ്ദേഹത്തിന് കാര്യം അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് അത് ബോധ്യപ്പെട്ടപ്പോ ഖാല അഅലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ എന്തിനും കഴിവുള്ളവനാണ്. അങ്ങനെ നിരവധി ചരിത്ര സംഭവങ്ങൾ ഖുർആനിൽ തന്നെ ബഅസിന്, പുനർജന്മത്തിന് പിൻബലമേകുന്ന തെളിവാക്കി സമർത്ഥിക്കുന്ന തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ വിശദമായി പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീ ജഅല ലക്കും മിനശ് ശജരിൽ അഖ്ളരി നാറാ, നിങ്ങൾക്ക് പച്ചയായ മരത്തിൽ നിന്ന്, പച്ചമരം, ഉണങ്ങിയ മരമല്ല, പച്ചമരത്തിൽ നിന്ന് തന്നെ നാരൻ തീയെ ഉണ്ടാക്കി തന്ന അള്ളാഹു, മരത്തിൽ നിന്ന് തന്നെ തീ, അങ്ങനെയുള്ള മരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമുഖത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. മർഹ്, അഫാറ് എന്നൊക്കെ പറയുന്ന ചില മരങ്ങളുണ്ട്. നനഞ്ഞതായ നിലക്ക് തന്നെ എടുത്താൽ പോലും അത് തമ്മിൽ ഉരച്ചു കഴിഞ്ഞാൽ തീ പുറത്തു വരും. അങ്ങനെയാണ് പണ്ടുകാലത്ത് തീ ഉണ്ടാക്കിയിരുന്നത്. ലെപ്റ്റാഡേനിയ എന്ന അങ്ങനെയാന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു പേരുള്ളൊരു മരമുണ്ട്. അറബിയിൽ അതിനെ മർഹ് എന്ന് പറയും. ഈ മർഹ് അതേപോലെ പിന്നെ അഫാർ ട്രീ, അഫാർ എന്ന് അറബി പറയുന്ന ഈ രണ്ട് മരങ്ങളും പ്രത്യേകിച്ചെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല തീ പുറത്ത് കൊണ്ടുവരുന്നതാണ്. അതങ്ങനെ ഉപയോഗിക്കാറുമുണ്ട്. ഇന്നും അങ്ങനെ അത് ഉരച്ച് തീ കത്തിക്കുന്നത് ആധുനിക മാധ്യമങ്ങളിലൂടെ നമ്മൾ നോക്കിയാൽ നമുക്കത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അവൻ പച്ചമരത്തിൽ പോലും തീ പൊട്ടിച്ചാൽ അതിൽ നിന്നും ജലാംശം പുറത്തേക്ക് വരുന്ന തരത്തിലുള്ള ആ സന്ദർഭത്തിൽ പോലും അതിൽ എന്തുണ്ടാകും, തീ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷെ പൊട്ടിക്കുമ്പം തീ കാണുന്നല്ല, അത് തമ്മിൽ ഉരച്ചാൽ തീ നമുക്ക് കത്തിച്ചെടുക്കാൻ പറ്റും. അതാണ് അള്ളാഹു പറയുന്നത്, അല്ലദീ ജഅല ലക്കും മിനശ് ശജരിൽ അഖ്ളരി നാറൻ ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ. അങ്ങനെ അള്ളാഹു നിങ്ങൾക്ക് സംവിധാനിച്ചിട്ടുണ്ട്. ആ സംവിധാനിച്ചവനാണ് അള്ളാഹു. അവൻ ഇത് ഇങ്ങനെ മരിച്ചാൽ വീണ്ടും ഹയാത്താക്കും. അതൊന്നും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു അസാധ്യമായ, ഒരു കഴിയാത്തൊരു കാര്യമേ അല്ല. പച്ചമരത്തിൽ നിന്നും അള്ളാഹു തീ പടച്ചു തന്നു. ഫൈദാ അൻതും മിൻഹു തൂഖിദൂൻ, അങ്ങനെ നിങ്ങൾ അതിൽ നിന്ന് തീ കത്തിച്ചെടുക്കുകയാണ്. അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം.
ഭൂമി ആകാശങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു എത്ര ഭീമാകാരമായ പടപ്പത്തരമാണത്. അങ്ങനെ സൃഷ്ടിച്ച അത്തരം കാര്യങ്ങളൊക്കെയും പടച്ച അള്ളാഹു ബിഖാദിരിൻ കഴിവു കഴിവുള്ളവനല്ലെന്നോ അലാ അൻ യഖ്ലുഖ മിസ്ലഹും, ഈ മനുഷ്യന്മാരെ പോലെയുള്ള ചെറിയ ചെറിയതിനെയൊക്കെ പടക്കാൻ മനുഷ്യൻ അതിനെ അപേക്ഷിച്ച് നിസ്സാര ജീവിയാണല്ലോ. ഭൂമിയാകാശങ്ങളെയും ഈ പ്രപഞ്ചത്തിലുള്ള അത്ഭുതകരമായ ഭീമാകാരമായ പലതിനെയും പടച്ച അള്ളാഹു ഈ മനുഷ്യരെ പോലെയുള്ള ചെറുജീവികളെ പടക്കാൻ കഴിവിൽ കഴിവുള്ളവനല്ലയോ? അല്ലെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അള്ളാഹു തന്നെ പറയുന്നു, ബലാ, അവൻ കഴിവുള്ളവൻ തന്നെയാണ്, നിങ്ങൾ ധരിക്കുന്നത് പോലെയല്ല. വഹുവൽ ഖല്ലാഖുൽ അലീം, അവൻ ഏറെ സൃഷ്ടിപ്പ് നടത്തുന്നവനാണ്. വയഖ്ലുഖു മാ ലാ തഅലമൂൻ, നിങ്ങൾക്ക് ഇപ്പോൾ ഊഹിക്കാൻ കഴിയാത്തത്, ചിന്തിക്കാൻ കഴിയാത്തത് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം കസീറുൽ ഖൽഖാണ്, ധാരാളം സൃഷ്ടിപ്പ് നടത്തുന്ന അള്ളാഹു, ഖല്ലാഖ് ഏറെ സൃഷ്ടിക്കുന്നവൻ, അൽ അലീമു ബികുല്ലി ഷൈഇൻ സർവ്വതും അറിയുന്നവൻ, ഒന്നും അറിയാതെ പോകില്ല. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. ഇന്നമാ അംറുഹു അള്ളാഹുവിൻ്റെ സ്ഥിതി, ഇദാ അറാദ ശൈഅൻ എന്തെങ്കിലും ഒന്ന് സൃഷ്ടിക്കണം എന്ന് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ, അൻ യഖൂല ലഹു അതേ സംബന്ധിച്ച് കുൻ അതുണ്ടാവട്ടെ എന്ന് അള്ളാഹുവിൻ്റെ ഇറാദത്തുണ്ടായാൽ, വേണ്ടുകയുണ്ടായാൽ ഫയക്കൂനു അതങ്ങുണ്ടാകും. ആ ഉണ്ടാകാൻ പോകുന്ന ഒരു വസ്തുവിനോട് അള്ളാഹിൻ്റെ ഖുദ്റത്ത് കണക്റ്റാവാൻ പറയുന്നൊരു വാക്കാണ് അൻ യഖൂല ലഹു കുൻ. അല്ലാതെ അള്ളാഹു കുൻ എന്ന് പറയണം എന്നില്ല. അള്ളാഹു കുൻ എന്ന് പറയണ്ട, പറയാതെ തന്നെ അള്ളാഹു ഉണ്ടാകണം എന്ന് അള്ളാഹിൻ്റെ തീരുമാനമുണ്ടായാൽ മതി. ഫയക്കൂൻ അപ്പോഴതങ്ങുണ്ടാകും. ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഇലൈഹി തുർജഊൻ. സർവ്വതിൻ്റെയും ആധിപത്യം കയ്യിലുള്ള അള്ളാഹുവിൻ്റെ മഹത്വത്തെ ഞാൻ, ആ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു. വഇലൈഹി തുർജഊൻ, റബ്ബിലേക്ക് മാത്രമാണ് തുർജഊൻ നിങ്ങളെ എല്ലാവരെയും തിരിച്ചെത്തിക്കപ്പെടുക. എല്ലാവരെയും മരിച്ചു മണ്ണടിഞ്ഞാൽ റബ്ബിലേക്കാണ് എത്തിക്കപ്പെടുക. നല്ലവരായാലും അതുപോലെ ദുഷിച്ചവരായാലും രണ്ടു പേർക്കും ആഖിറത്തിൽ അവരവരർഹിക്കുന്നതായ പ്രതിഫലമായി കിട്ടും. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കിയതാണ് ഈ രണ്ടാമത് ജന്മവും പരലോകവും വിചാരണയും നരകവും സ്വർഗവുമൊക്കെ. റബ്ബ് സുബ്ഹാനഹു വതആല നാം ഇതുവരെ പറഞ്ഞത് നിങ്ങൾ കേട്ടതും ഒരു സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. വല്ല അപാകതയും വിവരണത്തിൽ ഇതിനിടയിൽ എപ്പോഴെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയ്യത്തോടുകൂടെ ഇതിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.